ഹലോ ഗൈസ്, അപ്പം നിന്റെ പെരയിൽ കട്ട്ലേറ്റ് ആണ്. അപ്പോൾ ഗൈസ്, കട്ട്ലേറ്റ് ഉണ്ടാക്കുന്നതാണ്. കട്ട്ലേറ്റ് വൈകുന്നേരത്താണ് ഉണ്ടാക്കുന്നത്. പിന്നെ അത് ഇതാ അതാ ഇത് പിന്നെ ഞങ്ങളടുക്ക് വൈകുന്നേരം വന്നതാണ്. പിന്നെ എന്റെ അനിയൻ ഞങ്ങളിതാ പുളിയർമുങ്കായ ഇറക്കാണ് കേട്ടോ ഗൈസ്. വൈകുന്നേരം ആ മൂന്നണി മൂന്നര ആയിക്കണു. അപ്പോൾ ഞങ്ങൾ വൈകുന്നേരത്തേക്ക് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിതാ ഞങ്ങൾ അറുത്തുകൊണ്ടിരിക്കുന്നു. കുറേ അറക്കുണ്ട് കേട്ടോ ഗൈസ്. പുളിയറുമ്പങ്കായ എന്ന് ഞങ്ങൾ പറയല്ല കേട്ടോ ഗൈസ്. അപ്പം നിങ്ങൾ എവിടെയൊക്കെ എന്തൊക്കെയാണ് പറയലെന്നാവും. ഞങ്ങളിവിടെ പുളിയറുമ്പങ്കായ് നല്ല മധുരമൊക്കെ ഉണ്ട് കേട്ടോ ഗൈസ്. പിന്നെ അത് അവിടെ കുറേ നാലെണ്ണം ഒപ്പം നിൽക്കുന്നുണ്ട് ഗൈസ്. അത് കാണാൻ നല്ല രസം. പിന്നെ ഇവിടെ ആകെ കുറേ ഉണ്ടായിക്കണം കേട്ടോ ഗൈസ്. അവിടെ ഫുള്ള് ഉണ്ടായിക്കണം. പിന്നെ ആ കോണി കയറി പോയാൽ പോലെ സൺസൈഡ് നമുക്ക് അവിടെയും കുറേ ഉണ്ട്. അപ്പം അങ്ങനെ കുറേ ഇവിടുന്ന് കിട്ടും. ഞങ്ങൾ കുറേ അറുത്തുക്കണം. അപ്പം ഇങ്ങനെ ഞങ്ങൾ അറുത്ത് കൊണ്ടിരിക്കണേ. ഞങ്ങൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഞങ്ങൾ അറുത്തോണ്ടിരിക്കണേ. ഞാൻ, എന്റെ കാക്ക, മേമാന്റെ കുട്ടികളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കുറേ അറുത്തോണ്ടിരിക്കണേ ഗൈസ്. പിന്നെ കണ്ടോ, നല്ല അങ്ങോട്ട് നെറ്റാണ്ട് പെയ്യുമ്പോൾ നല്ല ചോപ്പ് നിറം. എന്റെ കൈക്ക് പൊത്തില്ലല്ലോ. പിന്നെ കൈ ഇനിയിപ്പോൾ ഒന്നും വരും കേട്ടോ. മാജിക്കാണ്. ഫും എന്റെ മോനെ, എന്റെ കൈക്ക് പിന്നെ ഒന്നും പാടി വന്ന് നമ്മൾ ബാക്ക് അടിച്ച് നോക്കി. അപ്പം കാണാം ബാക്ക് നാദിക്കുന്നൊന്ന് കണ്ടോക്കി. ഞാനേതാ മാജിക് മാൻ. ഇഷ്, നല്ല മധുരം ഉണ്ട് ഇട്ടത്. പിന്നെ നമ്മളെ ചെക്കൻ കൊടുത്തു, ഐസു ഓൻ കൊടുത്തു, ഓനും തിന്നു. പിന്നെ മേമാൻ ചുട്ടി. പിന്നെ ഇതാ ജ്യൂസ് അടിക്കാൻ പോവുകയാണ്. പിന്നെ ഇത്രക്കും നല്ലതായിട്ട് കിട്ടിയത് ഇനിയുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇപ്പം കുറച്ചുള്ളത് അങ്ങോട്ട് കാട്ടി തന്നാണ്ട് അതടിച്ചാണ്. കുറേ ഉണ്ടായിരുന്നു, കുറേ തിന്നുക, കുറേ അടിച്ചു. ആ കുറച്ച് തിന്നു, പിന്നെ ബാക്കിയുള്ളതൊക്കെ തിന്ന് അടിച്ചിട്ടോ ജ്യൂസ് അടിച്ചു. പിന്നെ ഇതാ ജ്യൂസ് അടിക്കുകയാണ് ഗൈസ്. ഐസ്ക്രീം, ഏതെങ്കിലും ഐസ്ക്രീമൊക്കെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ പാല്, പഞ്ചസാര, പിന്നെ നമ്മൾ സാധനം പുളിർമുങ്കായ. അതിൽ ഇത് ഞങ്ങൾ ഇപ്പം നിങ്ങൾ കണ്ട വിചാരിച്ചും കഴിച്ചില്ലാന്ന്. പക്ഷെ ഞങ്ങൾ കഴിക്കാണ്ട് തന്നെ കവർക്ക് ഇട്ടുവച്ചിട്ടുണ്ട്. കഴിക്കാണ്ട് അങ്ങോട്ട് ജ്യൂസ് അടിച്ച ഔഫ് എന്റെ മോനെ, പാലൊക്കെ ഒഴിച്ച് ഇഷ് ആ ഫുള്ളും പാലൊഴിച്ച് എന്നിട്ട് ഐസ്ക്രീം ഇടുക ഉണ്ടോ. നല്ല ഐസ് ഐസ്ക്രീമും തിന്ന് തിന്ന് പകുതി ആയിക്കണോ. കുറഞ്ഞ വെച്ചാൽ പിന്നെ ബാക്കി ഉണ്ടാവില്ല. അതങ്ങനെയാണല്ലോ അതിന്റെ ഒരു ഒരു ഇത്. എന്നിട്ട് കുറച്ച് പഞ്ചസാര അളവിനിടുക. എന്നിട്ട് അങ്ങോട്ട് ജ്യൂസ് അങ്ങോട്ട് അടിച്ചെടുക്കുക.
ഉണ്ടോ? ഇത് വ്യാഴ് വൈക്കണു ഗൈസ്, നല്ല വ്യാഴ്. അപ്പോൾ അത് കുറേ അരഞ്ഞിട്ടില്ല ഗൈസ്. അപ്പം നമ്മളത് അരിച്ചെടുക്കണം ഗൈസ്, അരിച്ചരിച്ചരിച്ചെടുക്കണം. അപ്പോൾ അതാ അവിടെ ഞാൻ കട്ടിലേജ് ഉണ്ടാക്കേണ്ട കാര്യം പറഞ്ഞില്ലേ, അപ്പോൾ അവിടെ കട്ടിലേജ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം ചായക്കടിയാണല്ലോ. അപ്പോൾ ചായന്റെ പകരം ജ്യൂസ്, പിന്നെ കട്ട്ലേറ്റും തരിച്ചെടുക്കുക. അപ്പം ഇനി നമ്മളെ ടേസ്റ്റ് നോക്കേണ്ട ആളിപ്പോൾ വരും. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.